EarthWise മീഡിയയിലേക്ക് സ്വാഗതം. കഴിവുള്ള പ്രൊഫഷണലുകളെയും നിക്ഷേപകരെയും സംരംഭകരെയും ആകർഷിക്കുന്നതിനും നിലനിർത്തുന്നതിനുമായാണ് യുഎഇയുടെ ഗോൾഡൻ വിസ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദീർഘകാല താമസം, നികുതിരഹിത വരുമാനം, ലോകോത്തര ജീവിത നിലവാരം എന്നിവയിലേക്കുള്ള ഒരു പാതയാണ് ഈ വിസ. മൾട്ടിപ്പിൾ എൻട്രി പെർമിറ്റുകൾ, എക്സ്റ്റെൻഡഡ് റെസിഡൻസി, ആശ്രിതരെ സ്പോൺസർ ചെയ്യാനുള്ള കഴിവ് എന്നിവയുൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ ഗോൾഡൻ വിസ വാഗ്ദാനം ചെയ്യുന്നു. ഒരു പ്രാദേശിക സ്പോൺസറുടെയോ തൊഴിലുടമയുടെയോ ആവശ്യമില്ലാതെ ഉടമകൾക്ക് യുഎഇയിൽ താമസിക്കാനും ജോലി ചെയ്യാനും കഴിയും. വിസ ബിസിനസ് പ്രവർത്തനങ്ങളെയും നിക്ഷേപങ്ങളെയും സുഗമമാക്കുന്നു. ഇത് സംരംഭകർക്കും നിക്ഷേപകർക്കും ആകർഷകമാക്കുന്നു. പ്രൊഫഷണലുകൾക്കുള്ള ഗോൾഡൻ വിസ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വിദഗ്ധ തൊഴിലാളികളും പ്രൊഫഷണലുകളും ഗോൾഡൻ വിസയ്ക്ക് അർഹരാണ്. മാനവ വിഭവശേഷി, എമിറേറ്റൈസേഷൻ മന്ത്രാലയം തൊഴിൽ തലം 1 അല്ലെങ്കിൽ 2 പ്രകാരം തരംതിരിച്ചിരിക്കുന്ന ജോലിക്ക് യുഎഇയിൽ സാധുവായ ഒരു തൊഴിൽ കരാർ കൈവശം വയ്ക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ലെവൽ 1 മാനേജർമാരും ബിസിനസ് എക്സിക്യൂട്ടീവുകളുമാണ്. ലെവൽ 2 സയൻസ്, എഞ്ചിനീയറിംഗ്, ആരോഗ്യം, വിദ്യാഭ്യാസം, business and management, information technology, നിയമം, സോഷ്യോളജി, സംസ്കാരം എന്നീ മേഖലകളിലെ പ്രൊഫഷണലുകളാണ്. കൂടാതെ അപേക്ഷകർക്ക് ബാച്ചിലേഴ്സ് ബിരുദം ഉണ്ടായിരിക്കും. 30,000 ദിർഹമോ അതിൽ കൂടുതലോ ശമ്പള ആവശ്യകത പാലിക്കുകയും വേണം. ഒരു പ്രവാസി ഒരു മെയിൻലാൻഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ തൊഴിൽ മന്ത്രാലയ കരാർ ആവശ്യമാണ്. അത് 30,000 ദിർഹമോ അതിൽ കൂടുതലോ മൊത്തം ശമ്പളം കാണിക്കണം. ഒരു ഫ്രീ സോൺ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക് ബന്ധപ്പെട്ട ഫ്രീ സോൺ അതോറിറ്റി നൽകുന്ന ശമ്പള സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇത് 30,000 ദിർഹമോ അതിൽ കൂടുതലോ ശമ്പളം സ്ഥിരീകരിക്കുന്നു. എന്നിരുന്നാലും ചില ഇമിഗ്രേഷൻ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ യോഗ്യരായ യുഎഇ ആസ്ഥാനമായുള്ള പ്രൊഫഷണലുകൾക്ക് 30,000 ദിർഹമോ അടിസ്ഥാന പ്രതിമാസ ശമ്പളം ഉണ്ടായിരിക്കും. കഴിഞ്ഞ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ ആവശ്യമാണ്. പ്രതിമാസ ശമ്പള നിക്ഷേപങ്ങൾ വ്യക്തമായി കാണിക്കുന്നു. ശമ്പളം സ്റ്റേറ്റ്മെന്റിൽ പ്രതിഫലിപ്പിക്കണം. അടുത്ത ദിവസം പിൻവലിക്കരുത്. മറ്റൊരു അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച് ഉടൻ ശമ്പളം പിൻവലിക്കുകയാണെങ്കിൽ ട്രാൻസ്ഫർ കാണിക്കുന്ന രണ്ടാമത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആവശ്യമാണ്. സർവകലാശാല ബിരുദ തുല്യതയ്ക്കൊപ്പം സാക്ഷ്യപ്പെടുത്തിയ ബിരുദ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. സ്ഥാനാർത്ഥിയുടെ മാതൃരാജ്യത്തുള്ള യുഎഇ എംബസിയും യുഎഇയിലെ വിദേശകാര്യ മന്ത്രാലയവും ബിരുദം സാക്ഷ്യപ്പെടുത്തണം.
കമ്പനിയിൽ നിന്നുള്ള ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇത് ജീവനക്കാരന് ഗോൾഡൻ റെസിഡൻസി കൈവശം വയ്ക്കാൻ അനുവദിക്കുന്നു. എൻഒസിയിൽ HR മാനേജരോ അംഗീകൃത ഒപ്പിട്ടയാളോ ഒപ്പിടുകയും കമ്പനി സ്റ്റാമ്പ് ഉൾപ്പെടുത്തുകയും വേണം. ഗോൾഡൻ വിസ പ്രോഗ്രാമിനുള്ള നിങ്ങളുടെ യോഗ്യതകളും യോഗ്യതയും എടുത്തുകാണിച്ചുകൊണ്ട് ഈ കത്ത് നിങ്ങളുടെ അപേക്ഷയെ പിന്തുണയ്ക്കുന്നു. ഇത് സാധാരണയായി നിയുക്ത അധികാരികളാണ് നൽകുന്നത്. അപേക്ഷാ പ്രക്രിയയുടെ ഒരു അനിവാര്യ ഭാഗമാണിത്. ഒരു ഗോൾഡൻ റെസിഡൻസിക്ക് അപേക്ഷിക്കുമ്പോൾ തനിക്കും കുടുംബാംഗങ്ങൾക്കും സമഗ്രമായ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ യോഗ്യതയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ബാധകമായതുപോലെ. വിസ പേജും ഒരു വ്യക്തിഗത പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോയും സഹിതം അപേക്ഷാർത്ഥി അവരുടെ പാസ്പോർട്ട് നൽകണം. മേൽപ്പറഞ്ഞ ആവശ്യകതകൾ നിറവേറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് UAE golden residency വിസയ്ക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ നിലവിലെ സ്ഥാനമനുസരിച്ച് വിസയ്ക്ക് അപേക്ഷിക്കാൻ രണ്ട് പ്രധാന വഴികളുണ്ട്. ദുബായിൽ നിങ്ങൾ General Directorate of Residency and Foreigners Affairs smart application അല്ലെങ്കിൽ ഔദ്യോഗിക വെബ് പോർട്ടൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് GDRFA അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകളോ വിസ പ്രോസസ്സിംഗ് സെന്ററുകളോ സന്ദർശിക്കാം. അവിടെ ജീവനക്കാർക്ക് ആവശ്യമായ ഫോമുകൾ പൂരിപ്പിക്കുന്നതിനും ആവശ്യമായ എല്ലാ രേഖകളും ശരിയായി സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും സഹായിക്കാനാകും. മറ്റ് എമിറേറ്റ്സുകളിൽ താമസിക്കുന്നവർക്ക് അപേക്ഷാ പ്രക്രിയ അല്പം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങൾ Federal Authority for Identity, Citizenship, Customs and Port Security വഴി അപേക്ഷിക്കണം. യുഎഇയിലുടനീളമുള്ള റെസിഡൻസി, പൗരത്വ കാര്യങ്ങൾ അതോറിറ്റി മേൽനോട്ടം വഹിക്കുന്നു.